Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ഏട്ടനും കൂടി വൈകിട്ട് കുറച്ച് പർച്ചേസും കുറച്ച് കറക്കമൊക്കെ ആയിട്ട് നമുക്കങ്ങ് നീങ്ങാന്ന് വിചാരിച്ചിട്ട് ഇന്ന് വൈകിട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മുടെ ടൗണിലും നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ മാലബളബിട്ടിട്ടുണ്ടേ. ഇതൊക്കെ നമ്മുടെ ഇത് ഒരു മാസം മുൻപത്തെ വീഡിയോ ആണ് കേട്ടോ, എടുത്തു വെച്ചതാണ്, ഞാൻ ഇടാനായിട്ട് വിട്ടുപോയതാണ്. ഇത് നമ്മൾ സ്റ്റുഡിയോയിൽ പോയി, നമ്മൾ പൂങ്കുന്നത്തെ സ്റ്റുഡിയോയിലാണ് കേട്ടോ പോവാറ്. തൃശ്ശൂർ പൂങ്കുന്നത്തെ സ്റ്റുഡിയോയിലാണ് എപ്പോഴും പോവാറ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പർച്ചേസൊക്കെ വേണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇറങ്ങിയതാണ്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പറ്റിയതൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. നല്ല ഭംഗിയാണ്, അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഒരു ഭംഗിയൊക്കെയാണല്ലോ. അപ്പോൾ അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് പോകാനൊക്കെ ആയിട്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ തന്നെ നല്ല ഭംഗി, ഒന്നുമില്ലെങ്കിലും കണ്ടുകൊണ്ട് നടക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സ്റ്റുഡിയോയിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് കുറച്ച് മോഡേൺ ഡ്രസ്സുകൾ എടുക്കണമെന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഉള്ളതൊക്കെ ഫിറ്റായിപ്പോയി. ഞാൻ തടി വെക്കുന്നത് കൊണ്ട്, എനിക്ക് അറിയാലോ, എനിക്ക് എൻഡോമെട്രോസിസ് തിക്കായതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ തടി വെക്കും, ഇടയ്ക്ക് തടി വെക്കും, ഇടയ്ക്ക് തടി കുറയും. അങ്ങനെയുള്ള ഒരു പ്രകൃതമുള്ള ബോഡി ഷേപ്പാണ് എനിക്ക്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇഷ്ടമാണ് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഏട്ടനും ഉണ്ട് പർച്ചേസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതങ്ങ് നല്ല രീതിയിലൊക്കെ നോക്കിയും കണ്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഭംഗിയായിട്ടൊക്കെ ഓരോന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതെടുത്താലോ ഇതെടുത്താലോ എന്നൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയാണല്ലോ കണ്ടോ. എനിക്ക് ഈ ജീൻസൊക്കെ ഒത്തിരി ഇഷ്ടമായി. പക്ഷെ മഴക്കാലല്ലേ വരുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അത് എടുക്കാഞ്ഞത്. പിന്നീട് കഴുകിയാലും ഉണങ്ങൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു എനിക്കൊന്ന് സെലക്ട് ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ ക്യാമറയും കൈ പിടിക്കണം, ഇതും എടുത്ത് നോക്കണം എന്നൊക്കെ വിചാരിച്ചാൽ എനിക്ക് നടക്കണ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ആ പയ്യനെ പറഞ്ഞിട്ട് ആ കുട്ടിയാണ് കേട്ടോ എനിക്ക് ഇതൊക്കെ ചെയ്ത് തരുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്തു, ഇതുപോലെയാണ് ചേച്ചി. അപ്പം ഞാൻ പറയുന്ന ഐഡിയാസ് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അപ്പോൾ ഞാൻ ഏട്ടനെ നോക്കി വന്നപ്പോൾ ഏട്ടന്താ ഏട്ടനുള്ളതൊക്കെ എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഏട്ടൻ്റെ അടിപൊളി ഡ്രസ്സുകളൊക്കെ നല്ല രസമുണ്ട് അല്ലേ. അപ്പം ഏട്ടന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഡ്രസ്സുകൾ എടുക്കണം എന്ന് പറയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നല്ല ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു വെറുതെ നമുക്ക് തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഒക്കെ ഇടാനൊക്കെ, മൂവി കാണാൻ പോകാനൊക്കെ ഇടാനൊക്കെ ആയിട്ട് വെറുതെ ഒന്ന് ഇട്ട് നടക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ എടുത്തത്. അപ്പൊ എനിക്ക് ഈ ക്യാമറ പിടിച്ച് നടക്കാൻ ശരിയല്ല എന്നൊന്നും ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഏട്ടന് അത് പറഞ്ഞു, ആ കുഴപ്പമില്ല നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഏട്ടനാണെങ്കിൽ ഈ എന്താ പറയാ, ഈ ഇതും കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണല്ലേ ഈ ഇത് ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്, ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്, കൈ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് എടുക്കുന്നുണ്ടാന്ന് വിചാരിക്കണം. ഞാൻ ചേട്ടൻ ആണ് എനിക്കെല്ലാം, ഞാൻ കുറേയൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടു വയ്ക്കും. അതിൽ ഏട്ടന് ഇഷ്ടമുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അങ്ങനെ ഏട്ടനുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഏട്ടന് വീട്ടിലിടാനുള്ള എല്ലാ ഡ്രസ്സുകളും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് എടുത്തു കേട്ടോ ഏട്ടൻ, എന്തായാലും ഇത് എടുക്കുകയും ചെയ്തു. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുറച്ച് നേരം എന്റെയൊക്കെ നോക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ചേട്ടൻ എന്തൊക്കെയാണ് എടുക്കണേ നോക്കാനായിട്ട് വീണ്ടും ഇങ്ങോട്ട് വരും. അത് അപ്പോൾ ഏട്ടനാണെങ്കിൽ കുറച്ച് ബർമുഡാസൊക്കെ മേടിക്കണം, അതൊക്കെ നല്ല ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വീട്ടിലിടാനൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞത് ഡാൻസിനുള്ള വേഷം പോലെയുണ്ട്, എനിക്കിഷ്ടമായില്ല. പെൺകുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല തോന്നുന്നു. എനിക്ക് എന്തോ ഏട്ടനത് വെച്ച് നോക്കിയപ്പോൾ എന്തോ ഡാൻസിന് നിൽക്കുന്ന പോലെ തോന്നി എനിക്ക്. എനിക്ക് നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഞാൻ പറയും എനിക്ക് ഭംഗിയുണ്ടാവും, ചേട്ടന് ഭംഗിയില്ല എന്നൊക്കെ ഞാൻ പറയായിരുന്നു ഏട്ടൻ്റെ അടുത്ത്. അങ്ങനെ അത് എടുത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അങ്ങനെ ഇതാ കയ്യിലൊക്കെ തോളത്തിട്ട് ഇങ്ങനെ നടക്കുക. ഇത് അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ദേ ഈ ഷർട്ട്സൊക്കെ നോക്കൂ ചേട്ടാ, എനിക്ക് ഈ ഷർട്ടുകളൊക്കെ ഇഷ്ടമായി, നോക്കൂ ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ടൊക്കെ വന്ന് നോക്കും, അതൊക്കെ നോക്കും. അപ്പൊ ഈ ഞാൻ എപ്പോഴും 399 കണ്ടു കഴിഞ്ഞാൽ അത് എടുത്തിരിക്കും. നല്ലതാണെങ്കിൽ ഞാൻ വീട്ടിലിടാനായിട്ടുള്ളതിൽ ഞാൻ എടുക്കുകയും ചെയ്യും കേട്ടോ. അത് എനിക്കിഷ്ടമാണ് ടീഷർട്ട്സൊക്കെ വീട്ടിലിട്ട് നടക്കാനൊക്കെ ആയിട്ട്. അപ്പം അത് തന്നെ അതൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ എന്ത് ഭംഗിയാണെന്നറിയോ എല്ലാം കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരു ശനിയാഴ്ച എങ്ങോട്ടാണ് പോയത് തന്നെ, വലിയ ശനിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അത് അറിയില്ല, വ്യാഴാഴ്ച എന്തോ ആണ് ഒരു ദിവസം, ഓർക്കുന്നില്ലടോ. അതൊക്കെ കുറച്ച് ദിവസം മുൻപത്തെ ആ വീഡിയോ ആയതുകൊണ്ടേ അത് ഓർക്കുന്നില്ല. അപ്പം അങ്ങനെ ഇതൊക്കെ എടുത്തു. അങ്ങനെ ചേട്ടൻ കുറേ പർച്ചേസ് ചെയ്യുന്നുണ്ട്. എനിക്കിത് എന്താ പറയുക, ഏട്ടൻ പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് നേരം അത് നോക്കി നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കെടുക്കാനുള്ള ഡ്രസ്സുകൾ പോയിട്ട് അത് കുറച്ച് നേരം നോക്കി നിൽക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഏട്ടനെ ഇപ്പം ഈ പച്ച കളറുണ്ടല്ലോ, പച്ച കളറ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരുപാട് അങ്ങനത്തെ പച്ചയല്ല, ഏട്ടന് പച്ചയമ്മ ഭയങ്കര അട്രാക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഈ പച്ച എടുത്തു ആൾക്കത് അതൊരു പ്രത്യേക ഇഷ്ടമുള്ള ഒരു ടീഷർട്ട്സും, അത് ടീഷർട്ട്സ് ആയാലും ജീൻസ് ആയാലും പിന്നെ അതേപോലെ ട്രൗസേഴ്സ് ആയാലും എല്ലാം ആൾക്ക് പച്ച എന്ന് പറയാം. എന്താടാ ഇതാ എൻ്റെ പൊന്നോ, അങ്ങനെ പർച്ചേസ് ചെയ്ത് ആളങ്ങ് വരണ വരവ് കണ്ടില്ലേ? എന്താ അത് കഴിഞ്ഞ് എൻ്റെ വരവ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഒത്തിരി വാങ്ങിച്ചു കേട്ടോ, ഒത്തിരി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ഡ്രസ്സുകളൊക്കെ മേടിച്ചു. അപ്പം ഇതൊന്നും പോരല്ലോ നമുക്ക്. അപ്പം അയാളോട് യാത്ര പറഞ്ഞ് പോരുകയാണേ. അപ്പം ഇതൊന്നും പോരല്ലോ നമുക്കിതൊന്നും പോരല്ലോ, നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ ഉടനെ എന്ത് വേണം? ഭക്ഷണം കഴിക്കാം. അങ്ങനെ അത് വിചാരിച്ച് കുക്കഡോറിലാണ് കേട്ടോ പോയത്. ഞങ്ങൾ സാധാരണ പോവാറുണ്ട്, ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ പ്രാവശ്യം ചെന്നപ്പോൾ അട്ട ഫ്ലോപ്പായ ഭക്ഷണമായിരുന്നു, പഴയ ഭക്ഷണമായിരുന്നു. അതിനുശേഷം എന്താ പേപ്പറിലൊക്കെ നമ്മൾ ഒത്തിരി ഒരിക്കലും ആരും ഇങ്ങനെ കുക്കഡോറിൽ നിന്ന് പഴയ ഭക്ഷണമൊക്കെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറിലുണ്ടായിരുന്നു. ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രണ്ട്സും ഇവരൊക്കെ പറഞ്ഞപ്പോഴാണ് അവര് അത് അതിൻ്റെ കട്ട്സൊക്കെ നമുക്ക് അയച്ചു തന്നിരുന്നപ്പോഴാണ് നമ്മളിതൊക്കെ കണ്ടത്. അപ്പം അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ഞങ്ങൾ നല്ല ഫുഡല്ലേ എപ്പോഴും ഞങ്ങൾ അവിടെ പോയി കഴിക്കുന്നതാണ്, അതുകൊണ്ടാണ് അവിടെ പോയി കഴിച്ചത്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയായിട്ടാണ് തോന്നുന്നല്ലേ. ഈ കുബൂസ് ഉണ്ടല്ലോ, എത്ര മാസത്തെ പഴക്കമുണ്ടെന്ന് പോലും അറിയില്ല. നമുക്ക് പഴകിയ ഫുഡായിരുന്നു. ഇത് ഞാൻ കളർ കൊടുത്തിട്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ കാണുന്നത്. ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ കുഴച്ച് വെച്ചിരിക്കണതാണ് കേട്ടോ. ഇപ്പം ഞാൻ ആ ജ്യൂസ് കുടിച്ചു നോക്കുകയാണ്, അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്താ. അപ്പോൾ നമുക്ക് ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അതായത് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ തള്ളി മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ അപ്പം ഇരുന്ന് ഇങ്ങനെ അങ്ങ് കഴിച്ചു നോക്കുന്നത്. അപ്പം ഏട്ടനാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഇഷ്ടമല്ല. അതിന് അപ്പോൾ നമ്മൾ പറയല്ലേ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലേ, നമ്മൾക്ക് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ചേട്ടാ പഴയ ഫുഡാന്ന് തോന്നുന്നുണ്ട്, പഴയ ഫുഡാ തോന്നുന്നുണ്ട്, കൊള്ളില്ല എന്നൊക്കെ പറയണ. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കൊള്ളില്ല. അപ്പൊ പഴകി തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ബില്ലൊക്കെ അവർ കൊണ്ടുവന്ന് തന്നു. നമുക്ക് ബില്ല് കൊണ്ടുവന്നപ്പോൾ 500 രൂപയെ. നമുക്ക് 500 രൂപയുടെ അല്ല, പഴകിയ ഫുഡാ. ചേട്ടൻ അവിടെ പോയി പറയുകയൊക്കെ ചെയ്തു, അവരുടെ അടുത്ത് പറയുകയൊക്കെ ചെയ്തു. അവർക്ക് വലിയ ഇതൊന്നുമില്ല, കാരണം അവർ ശരിക്കും ഞങ്ങൾ പോയത് ഞാൻ ഏപ്രിലിൽ നിന്ന് തെറ്റി പറഞ്ഞതാണ്, മെയ് മാസത്തിലാണ് കേട്ടോ. അതായത് തൃശ്ശൂർ പൂരത്തിന് തൊട്ട് മുൻപത്തെ ഒരു ദിവസമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത് അത്രയും. അപ്പൊ ഇത് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ തൊട്ട് മുമ്പ് എടുത്ത ഫോട്ടോസാണ്. നമ്മൾ പിന്നെ എവിടെ ചെന്നാലും ഒരു ഫോട്ടോ സെഷൻ പതിവാണല്ലോ, അത് നമുക്ക് ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പൊ അങ്ങനെ ഈ ഭംഗിയുള്ള ഫുഡുകൾ ഒന്നും നന്നായിരുന്നില്ല കേട്ടോ. നമ്മുടെ തൃശ്ശൂരിലെ കുക്കഡോർ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇപ്പോൾ അട്ട ഫ്ലോപ്പ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ടാറ്റാ, ബൈ.